50 നോമ്പിൽ നടത്താവുന്ന കൂദാശകൾ, ഈ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, Christian wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. സഭാപരമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുകയാണ്. പലപ്പോഴും നമ്മുടെ കണ്ണ് തുറന്ന് നമ്മൾ കാണുമ്പോൾ ഇതെന്തുകൊണ്ടായി ജനം ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ വിശ്വാസികൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു, ഇവർക്കിതിനെക്കുറിച്ച് അറിയില്ലേ എന്ന സംശയം നമുക്കുണ്ടായപ്പം അതെല്ലാം നമ്മൾ ചെറിയ ചെറിയ വീഡിയോകളാക്കി ഇടുന്നു. മറ്റു ചിലർ ചോദിക്കുന്നതാണ്, ആ ചോദിക്കുന്നതിന് മറുപടിയായിട്ടാണ് നമ്മൾ നൽകുന്നത്. അപ്പൊ നമുക്കറിയാം, 50 നോയമ്പ് നടക്കുന്ന സമയത്ത് നമ്മുടെ ദേവാലയങ്ങളിലൊക്കെ തന്നെ കൂദാശകൾ വളരെ കുറവായിരിക്കും. രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ അതിനുണ്ട്. ഒന്ന്, ഈ തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങൾ വിശുദ്ധ കുർബാനയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കുർബാന എന്ന് പറയുന്ന വലിയ കൂദാശ നടക്കാത്തതുകൊണ്ട്, ബാക്കി എല്ലാം അതുമായി ബന്ധപ്പെടുത്തി നിൽക്കുന്നതായതുകൊണ്ട് തന്നെ ആ കൂദാശ ഇല്ലാത്തതിന്റെ പേരിൽ നമ്മൾ വിചാരിക്കും ഒരു കൂദാശകൾ നടത്താൻ പാടില്ല എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, നൊയമ്പിൽ ചെയ്തുകൂടാത്ത ചില കൂദാശകൾ. ഇത് രണ്ടും വ്യക്തമായി അറിയില്ല. ഒന്നാമത്, വിശുദ്ധ കുർബാന ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വിചാരിക്കും എല്ലാ കൂദാശകളും ഇല്ലെന്ന് വിചാരിക്കും. രണ്ട്, നൊയമ്പിൽ ചെയ്തുകൂടാത്ത ചില കൂദാശകളുണ്ട്. ആ കൂദാശകൾ ഏതൊക്കെയെന്ന് നമുക്കറിയാത്തതുകൊണ്ട് നമ്മൾ സ്വാഭാവികമായിട്ടും പറയും ആ കൂദാശകളൊന്നും പാടില്ല. അങ്ങനെയല്ല, നൊയമ്പില് ഏത് കൂദാശയ്ക്കും തടസ്സമൊന്നുമില്ല. ഒരു പക്ഷേ വിവാഹ കൂദാശയ്ക്ക് പോലും, ഞാനതിനെ ഒന്ന് പറയുവാണേ, വിവാഹ കൂദാശയ്ക്ക് പോലും എന്ന് തന്നെ പറയാം. പക്ഷെ വിവാഹ കൂദാശ നടത്താറില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നൊയമ്പുമായി അതിന് ബന്ധമുള്ളതുകൊണ്ടാണ്. അപ്പം എന്താണ് നൊയമ്പുമായുള്ള കൂദാശകളുടെ ബന്ധം എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഞാൻ പറഞ്ഞു, വിവാഹ കൂദാശ ഒഴിച്ച് ബാക്കി എല്ലാ കൂദാശകളും നടത്തുന്നതിന് യാതൊരു കുഴപ്പവുമില്ല, യാതൊരു കുഴപ്പവും ഇല്ല. 25 നൊയമ്പിന് മുമ്പ് മാമൂദീസ കൂദാശ നടത്തും. 25 നൊയമ്പിന് മുമ്പ് മാമോദീസ കൂദാശ നടത്തും. അത് ശനി ഞായറുമാണ് വിശുദ്ധ കുർബാന ഉള്ളതുകൊണ്ട് ആ ദിവസങ്ങളിലായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ 25 നൊയമ്പിന്, പാതി നൊയമ്പിന് നമ്മുടെ പള്ളിയിൽ ഗോൽഗോത്ത നാട്ട് സഭാ പാരമ്പര്യം അനുസരിച്ച് പിന്നീട് വിശ്വാസ പഠിതാക്കളുടെ കാലഘട്ടം, വിശ്വാസം കൂടുതൽ പഠിക്കാനും ഉയർപ്പ് ഞായറാഴ്ച മാമോദീസ സ്വീകരിച്ച് ഹേവോറോ ദിനങ്ങൾ എന്ന് പറയുന്ന ദിവസങ്ങളിൽ വെള്ളവസ്ത്രം ധരിച്ച് നടക്കാനും വേണ്ടിയുള്ളതായതുകൊണ്ട് 25 നൊയമ്പിന് ശേഷം 40 നൊയമ്പ് 40-ാം ദിവസം വരെ, 25-ാം തീയതി മുതൽ 40-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ മാമോദീസ നടക്കില്ല എന്നുള്ളൂ. അപ്പൊ മാമോദീസ ഏത് ദിവസം നടത്താം? ശനി നൊയമ്പിലെ ശനി ഞായർ ദിവസങ്ങൾ നടത്താം. രണ്ട്, മൂറോൻ അഭിഷേകം മാമോദീസയോട് ചേർന്ന് നടത്തുന്ന.
പിന്നീട് കുമ്പസാരം ഏത് ദിവസവും നടത്താം. വിശുദ്ധ കുർബാന അതിൻ്റെതായ ദിവസങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. തൈലാഭിഷേകം, പട്ടത്തം, ഇത് ഏതും നടത്താവുന്ന കാര്യമാണ്. പക്ഷെ ഇതെല്ലാം കുർബാന കേന്ദ്രീകൃതമായതുകൊണ്ട് അത് നടത്തുന്നതിന് യാതൊരു തടസ്സങ്ങളില്ല. കുർബാന ഉള്ള ദിവസങ്ങളിൽ അത് പാടുള്ളൂ എന്നുള്ളത്. ഇതല്ല നമ്മുടെ പ്രധാനപ്പെട്ട സംശയം. വീടുകൂദാശ നടത്താൻ പറ്റുമോ? അതൊരു പ്രധാനപ്പെട്ട ചോദ്യം. വിവാഹ നിശ്ചയം നോമ്പിൽ നടത്താൻ പറ്റുമോ? ഇത് രണ്ടും നടത്താം. ഇത് രണ്ടും നടത്താം. വീട് കൂദാശ നടത്താം, വിവാഹ നിശ്ചയം നടത്താം. അതിനെന്താണ് സഭ പറയുന്ന കാര്യം? ഞാൻ മറ്റൊരു വീഡിയോയ്ക്ക് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പർപ്പസ് എന്താണെന്ന് പഠിച്ച പോലെ റീസൺ എന്താണെന്നോട് നമ്മൾ പഠിച്ചാൽ മതി. സഭയുടെ തീരുമാനമനുസരിച്ച് രാവിലെ മുതൽ ഉച്ച വരെയെങ്കിലും ഉപവസിക്കണം എന്ന് തന്നെയാണ്. ഒന്നുകൂടെ ആവർത്തിക്കുന്നു, രാവിലെ മുതൽ ഉച്ച വരെയെങ്കിലും, 3 മണി വരെയാണ് ഉപവാസം എങ്കിലും തലേദിവസം വൈകിട്ട് ഭക്ഷണം കഴിച്ചാൽ ഉച്ച വരെയെങ്കിലും ഉപവസിക്കണം. ഞാൻ ഈ ഉച്ച വരെയെങ്കിലും എന്ന് പറഞ്ഞതിന്റെ കാര്യം, വൈദിക സെമിനാരിൽ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം തരുമായിരുന്നു. ഞാനൊക്കെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നത്. മറ്റു ചില അധ്യാപകരും വിദ്യാർത്ഥികളും 10-50 പേര് വിദ്യാർത്ഥികളെങ്കിലും 3 മണിക്ക് ഭക്ഷണം കഴിക്കുന്നവരെ എനിക്കറിയാം. അപ്പം 3 മണി വരെയാണ് ഫാസ്റ്റിംഗ്, എന്നാൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നവരാണ്. അപ്പം രാവിലെ നമ്മൾ ഈ വിവാഹ നിശ്ചയം നടത്തിയാൽ, ഭവന കൂദാശ നടത്തിയാൽ നിങ്ങൾ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കണം. ഭക്ഷണം കൊടുക്കുമ്പം എന്താ സംഭവിക്കുന്നത്? അവരുടെ ഉപവാസം നിങ്ങൾ മുറിക്കുകയാണ്. നിങ്ങൾ മുഖാന്തരം അവര് പാപം ചെയ്തു എന്ന് അവര് ദൈവസന്നിധി പറയും. അയ്യോ അവര് വിളിച്ചു, ഞങ്ങൾ പോയി, അല്ലെ ഹവ്വ പറഞ്ഞ പോലെ പാമ്പ് തന്നു, നീ കൂട്ടായി തന്നു തന്നു, ഞാൻ തിന്നു എന്നൊക്കെ പറയുന്ന പോലൊക്കെ അങ്ങ് പറഞ്ഞിങ്ങനെ ഒഴിവാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരാൾക്ക് പാപകാരണമാകാതിരിക്കാൻ വേണ്ടി ഉച്ചയ്ക്ക് ശേഷം ഇത് നടത്തുന്നതിന് യാതൊരു തെറ്റുമില്ല. ഇത് നടത്തുമ്പോൾ മറ്റൊരു കാര്യം ഓർത്തുകൊള്ളുക, വെജിറ്റേറിയൻ ഭക്ഷണം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. വെജിറ്റേറിയൻ ഭക്ഷണം അല്ലാതെ അച്ഛന്മാരുണ്ടല്ലോ, അച്ഛന്മാർക്ക് മുറിക്കകത്തിരുന്ന് വെജിറ്റേറിയൻ കൊടുക്കുക, നാട്ടുകാർക്ക് നോൺ വെജ് കൊടുക്കുക. നൊയമ്പ് നോക്കേണ്ടത് ആരാ എന്നുള്ള ചോദ്യത്തിന് പോലും നമ്മളെല്ലാവരും നൊയമ്പ് നോക്കേണ്ടവരാണെന്നുള്ള ഉത്തരവാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നൊയമ്പ് നോക്കുന്നവരാണോ എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷം ഇത് നടത്തുന്നതിന് യാതൊരു തെറ്റുമില്ല. അത് നടത്തുമ്പോൾ വെജിറ്റേറിയൻ ഫുഡും കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇടയായി തീരട്ടെ. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.